മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. Thachoos vlogs-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇക്കാക്കയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പെരുന്നാൾ ദിവസമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇക്കാക്കയുടെ ഇത്താത്തയുടെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും ഉപ്പയും നമ്മളെ കൂടെ പെരുന്നാളുണ്ടായിരുന്നില്ല, അവർ വടക്കാഞ്ചേരിയിലാണ് കേട്ടോ. ഉമ്മയുടെ വീട് വടക്കാഞ്ചേരിയിലാണ്. അപ്പോൾ ഉമ്മ അവിടെയാണ്. ഉമ്മയുടെ ഉമ്മാക്ക് വയ്യാണ്ടായിട്ട് ഉമ്മ അവിടെയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ നമ്മളെ കൂടെ കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞ് നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മാടെ ഉപ്പാടെ അടുത്തേക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ, വല്യമാരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇക്ക ഇവിടെ ഇല്ല. ഇക്ക ഫുഡൊക്കെ കഴിച്ചിട്ട് ചാലക്കുടിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങോട്ട് പോയിക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഇക്കാടെ, അതായത് ഹസ്ബൻഡിൻ്റെ ഇക്കാടെയും ഇത്താൻ്റെയും കുട്ടീൻ്റെ ഒക്കെ കൂടെ നമ്മൾ കാറിൽ കയറിയിട്ട് കുറച്ച് വഴി പോകാനുണ്ട്. അപ്പോൾ അവിടെ ഇക്ക വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയുടെ കൂടെ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ കാറിൽ നമ്മൾ അങ്ങോട്ട് പോകാനാണ് കേട്ടോ വിചാരിച്ചേക്കണേ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ പെരുന്നാൾ ഡ്രസ്സ് വന്നിട്ട്. അപ്പോൾ നമ്മളെ ഡ്രസ്സും നമ്മളെ ഈ ഒരു സ്റ്റൈലിങ്ങും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാന്ന് തന്നെ പറയാനുള്ളൂ. കാരണം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ കാണാം. ബൈ.
അങ്ങനെ ദേ നമ്മൾ ഫൈനലി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ഏഴ് മണിയായിട്ടോ. അപ്പോൾ കുറച്ച് തിരക്കുകളൊക്കെ വന്ന കാരണം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ലേറ്റായി പോയിട്ടോ. അതിപ്പോൾ ഏകദേശം നമ്മൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഒരു സമയത്ത് ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി വീഡിയോസും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ദേ നമ്മൾ അവിടെ എത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളെ കസിൻസിനൊക്കെ ആയിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞു, കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു സൈഡിൽ പിള്ളേർ സെറ്റ് അവരവരുടേതായിട്ടുള്ള കളികൾ കേട്ടോ, ഫോണിലും അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പിള്ളേരുകളും കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു
ഒരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടുള്ള നമ്മളെ വിശേഷങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.